കലാഭവൻ മണി അനുസ്മരണവും ബാഡ്മിന്റൺ ടൂർണമെന്റും സംഘടിപ്പിച്ചു. കതിരപ്പള്ളി ശ്രീധരൻ മെമ്മോറിയൽ ബാഡ്മിന്റൺ അക്കാദമിയുടെ നേതൃത്വത്തിൽ എല്ലാ വർഷവും നടത്തിവരാറുള്ള കലാഭവൻ മണി ജന്മദിന അനുസ്മരണവും ബാഡ്മിന്റൺ ടൂർണമെന്റും സമ്മാനദാനവും വിപുലമായ ചടങ്ങുകളോടെ സംഘടിപ്പിച്ചു. കെ എസ് മണിവർണ്ണൻ അധ്യക്ഷത വഹിച്ചു. തൃശൂർ താലൂക്ക് വികസന സമിതി അംഗം കെ സി അഭിലാഷ് കലാഭവൻ മണിയുടെ ഛായാചിത്രത്തിന് മുൻപിൽ നിലവിളക്ക് തെളിയിച്ച് അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. മരിച്ച് ഒൻപത് വർഷം പിന്നിടുമ്പോഴും കലാഭവൻ മണിയെ ഓർക്കുകയും മുടക്കമില്ലാതെ അനുസ്മരണം സംഘടിപ്പിക്കുകയും ചെയ്യുന്നു എന്നുള്ളത് കലാഭവൻ മണിയും കെ എസ് മണിവർണ്ണനും തമ്മിലുള്ള വ്യത്യസ്തമായ സൗഹൃദമാണ് വ്യക്തമാക്കുന്നത് എന്ന് കെ സി അഭിലാഷ് പറഞ്ഞു. തുടർന്ന് അണ്ടർ ഫിഫ്റ്റീൻ നാഷണൽ തലത്തിൽ മികവ് തെളിയിച്ചവരുടെ ബാഡ്മിന്റൺ ടൂർണമെന്റും സംഘടിപ്പിച്ചു. മത്സരത്തിൽ വിജയികളായ ക്രിസ്റ്റി, ശ്രീരാഗ് എന്നിവർക്ക് ക്യാഷ് പ്രൈസും ട്രോഫിയും നൽകി. Two fingers academy coach Ranju Varghese, I N T U C മണ്ഡലം പ്രസിഡന്റ് ബാബു പാണൻകുടിയിൽ, കർഷക കോൺഗ്രസ് മണ്ഡലം vice president A C Mathai, Zakir Cherpu, badminton താരങ്ങളായ V A Ebins, Sreerag Madhavan, C B Sebastian, K S Sathyanarayanan, V S Pradeep, Nitheesh Raju, Girish Kottarathil, Jindo Mulayam, Sanju Thomas, Eldho Zacharia, Jaison Piravom, Lindo Akku Valakkavu എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. തുടർന്ന് കലാഭവൻ മണിയുടെ ഗാനങ്ങൾ കോർത്തിണക്കിയ ഗാനമേളയും ഉണ്ടായിരുന്നു.
അമ്പത്തിയഞ്ച് വയസ്സാണ്. ഒരുപക്ഷെ മലയാള സിനിമയിൽ നല്ല പ്രായത്തിൽ കടന്നു വന്നു മലയാള ചരിത്രത്തിൽ ആദ്യമായി ഒരു താഴെത്തട്ടിൽ നിന്ന് ഫിലിം മേഖലയിലേക്ക് കടന്നു വന്ന് സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് എത്തുന്നതിന് നേതൃത്വം നൽകിയ സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരു പ്രിയങ്കരനായ ചലച്ചിത്ര താരമായിരുന്നു കലാഭവൻ മണി എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മളെയൊക്കെ സംബന്ധിച്ച് രണ്ടായിരത്തി പതിനാറിൽ അദ്ദേഹത്തിൻ്റെ മരണം ആകസ്മികമായി കടന്നു വന്നപ്പോൾ സ്വാഭാവികമായും കലയെ സ്നേഹിക്കുന്നവർ, കലാഭവൻ മണിയെ സ്നേഹിക്കുന്നവർ, ഒരു പക്ഷേ കേരളത്തിന് പുറത്തും വിദേശത്തുമുള്ള ആളുകളടക്കം പൊട്ടിക്കരഞ്ഞത് നമ്മൾ കണ്ടതാണ്. തൃശ്ശൂരിൽ ടൗൺ ഹാളിലേക്ക് ആ മൃതശരീരം കൊണ്ടുവന്നപ്പോൾ ആയിരക്കണക്കിന് ആളുകൾ വിലാപയാത്രയുമായി അദ്ദേഹത്തിൻ്റെ മൃതദേഹത്തോടൊപ്പം സഞ്ചരിച്ചതൊക്കെ നമ്മുടെ മനസ്സിലുണ്ട്. ഇന്ന് മലയാള സിനിമയിലെ സൂപ്പർ സ്റ്റാറുകളൊക്കെ ഒരുപക്ഷെ മമ്മൂട്ടി ആയാലും മോഹൻലാൽ ആയാലും സിനിമകളുടെ എണ്ണത്തിലും അഭിനയിക്കുന്ന കാര്യത്തിലുമൊക്കെ നിയന്ത്രണം വരുത്തി മുന്നോട്ട് കടന്നു പോകുമ്പോൾ നാൽപ്പത്തഞ്ച് വയസ്സിൽ നമ്മെ വിട്ടുപിരിഞ്ഞു പോയ കലാഭവൻ മണി അമ്പത്തഞ്ചാം വയസ്സിലും ഇന്നും മലയാള സിനിമയിൽ ഉണ്ടായിരുന്നെങ്കിൽ എവിടെ എത്തി നിൽക്കും എന്നുള്ളതിനെക്കുറിച്ച് നമ്മളൊന്ന് ആലോചിക്കേണ്ട ഒരു കാലഘട്ടമാണ്. ഒരുപക്ഷെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതം സ്വപ്രയത്നത്താൽ ഉയർത്തിക്കൊണ്ടുവരുന്നതിന്, വളർത്തിക്കൊണ്ടുവരുന്നതിന് നടനായി ഓട്ടോറിക്ഷ ഡ്രൈവറായി കടന്നു വന്ന് തെങ്ങ് ചെത്തുന്ന ആളായി അഭിനയത്തിലൂടെ തുടക്കം കുറിച്ച് പിന്നീട് പോലീസ് ഉദ്യോഗസ്ഥനായി, കളക്ടറായി, മന്ത്രിയായി, മന്ത്രിമണിയായി ഏതെല്ലാം വേഷങ്ങളിൽ നമ്മളെയൊക്കെ കോരിത്തരിപ്പിച്ചിട്ടുണ്ടോ എന്നുള്ളതൊക്കെ നമ്മളെടുത്ത് പരിശോധിക്കുമ്പോൾ ഒരുപക്ഷെ അദ്ദേഹം ഇന്ന് ജീവിച്ചിരുന്നെങ്കിൽ മറ്റൊരു സൂപ്പർ സ്റ്റാറുകൾക്കും ഇടമില്ലാത്ത തരത്തിൽ മലയാള സിനിമയുടെ അഭ്രപാളികളിൽ ചരിത്രം രചിച്ച് മുന്നോട്ട് പോകുന്നൊരു കാലഘട്ടത്തിലായിരുന്നേനെ ഞാനും നിങ്ങളുമൊക്കെ.